തനിക്കെതിരായ അധിക്ഷേപ പരാമർശം നടത്തിയ ബോബി ചെമ്മണ്ണൂരിനെതിരായ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് നടി ഹണി റോസ് വ്യക്തമാക്കി. സൈബർ ബുള്ളിങ്ങും ബോഡി ഷെയ്മിങ്ങും കുറേയായി താൻ അനുഭവിക്കുന്നുണ്ട് എന്നും ഏത് പരിപാടിക്ക് പോയാലും വൾഗറായിട്ടാണ് ഫോട്ടോയും വീഡിയോയും എടുത്ത് പ്രചരിപ്പിക്കുന്നതെന്നും ഹണി റോസ് പറഞ്ഞു. ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനും മറ്റ് പരിപാടികൾക്കുമായി ഇതിനു മുമ്പും താൻ പോയിട്ടുണ്ടെന്നും അന്നൊന്നും മോശം അനുഭവം നേരിടേണ്ടി വന്നിട്ടില്ല എന്നും താരം വ്യക്തമാക്കി. 4 മാസം മുൻപ് നടന്ന പരിപാടിയിലാണ് ഇത്തരം അനുഭവമുണ്ടായതെന്നും ഹണി റോസ് കൂട്ടിച്ചേർത്തു. കുറേ നാളായി ഞാൻ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതും ഒന്നും രണ്ടും വർഷമല്ല. എനിക്ക് തോന്നുന്നു കോവിഡ് കഴിഞ്ഞതിന് ശേഷമുള്ള കാലഘട്ടം മുഴുവൻ സൈബർ ബുള്ളിങ്ങിനും സ്ലട്ട് ഷെയ്മിങ്ങിനുമെല്ലാം ഇരയായിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. അത് പലപ്പോഴും ഞാൻ അനുഭവിച്ചത് സോഷ്യൽ മീഡിയ കമന്റുകളിൽ നിന്നും യൂട്യൂബേഴ്സിൽ നിന്നുമാണ്. നമ്മളൊരു ഉദ്ഘാടന പരിപാടിക്ക് പോകുമ്പോൾ കണ്ണാടിക്ക് മുന്നിൽ ഒരുങ്ങി കോൺഫിഡൻസ് ഉണ്ട് എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ ആ വസ്ത്രം ധരിച്ചു പോകുന്നത്. ഞാനിടുന്ന വീഡിയോയിലും ഫോട്ടോയിലോ എനിക്ക് അങ്ങനെയൊരു വൾഗറായിട്ട് തോന്നിയിട്ടില്ല. ഈ ചടങ്ങിന് ആയിരക്കണക്കിന് ആളുകൾ വരാറുണ്ട്. അവരുടെ കയ്യിലെല്ലാം ഫോണുണ്ട്. അവർ അതിൽ എടുക്കുന്ന ഫോട്ടോയുടെ ആംഗിളിൽ എനിക്കൊന്നും ചെയ്യാനാകില്ല. എന്നെപ്പോലുള്ള സ്ത്രീകൾ കളക്റ്റീവായിട്ടുള്ള ആക്രമണം തന്നെയാണ് നേരിടുന്നത്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടും ഒരു വിവാദത്തിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പലതും പുച്ഛത്തോടെ തള്ളുന്നു എന്നും തുറന്നു നോക്കാറില്ല എന്നും പറയുന്നതും. ആരെങ്കിലും അയച്ചു തന്നാൽ പോലും ഞാൻ നോക്കാറില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഒരു 4 മാസം മുൻപ് ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഈ വ്യക്തിയുടെ സ്ഥാപനത്തിന്റെ ഇനാഗുറൽ ഫംഗ്ഷനും ഇതിനു മുൻപ് അഞ്ചാറെണ്ണം ചെയ്തിട്ടുണ്ട്. അന്നൊന്നും എനിക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഈ വ്യക്തിയിൽ നിന്നുണ്ടായിട്ടില്ല. 4 മാസം മുൻപ് പങ്കെടുത്ത വേദിയിലാണ് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളുണ്ടായത്. കുന്തിദേവി എന്ന് പറയുന്ന പദപ്രയോഗം മാത്രമല്ല അവിടെ സംഭവിച്ചിട്ടുള്ളത്. പല കാര്യങ്ങളും അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതല്ലാതെ പല ഡയലോഗുകളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ട് അപ്പോൾ പ്രതികരിച്ചില്ല എന്ന് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഞാൻ അപ്പോൾ പ്രതികരിച്ചാലും അദ്ദേഹം പറയുക, ഹണി, ഞാൻ പറഞ്ഞത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് എന്നായിരിക്കും. നിങ്ങൾ മോശമാക്കി ചിന്തിച്ചത് നിങ്ങളുടെ കുഴപ്പമാണ് എന്ന് പറയും. അങ്ങനെ പ്രതികരിക്കാൻ പറ്റിയ വേദിയായിരുന്നില്ല അത്. പരിപാടി കഴിഞ്ഞതിന് ശേഷം അന്ന് തന്നെ മാനേജറോട് വിളിച്ച് അതൃപ്തി അറിയിച്ചിരുന്നു. ഇനി മേലാൽ സഹകരിക്കില്ലെന്ന് പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പിന്നീട് മറ്റൊരു സ്ഥാപനത്തിന്റെ ചടങ്ങിന് പോയപ്പോഴും ബോബി ചെമ്മണ്ണൂർ മോശം പരാമർശങ്ങൾ നടത്തി. അന്ന് അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതായി അറിയില്ലായിരുന്നു. പരിപാടിയുടെ തലേ ദിവസമാണ് ഇതറിയുന്നത്. അതും ഒരു പ്രൊമോ വീഡിയോ വഴിയാണ് ഇതറിഞ്ഞത്. ആ പ്രൊമോ വീഡിയോ പോലും വളരെ മോശമായാണ് ചിത്രീകരിച്ചത്.
പരിപാടിയുടെ തലേ ദിവസമായതിനാൽ തന്നെ നമുക്കതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. പിന്നീട് പല മീഡിയ പ്ലാറ്റ്ഫോമിലും മാധ്യമപ്രവർത്തകരോടും തുടർച്ചയായി എന്നെക്കുറിച്ച് അപമാനിച്ച് സംസാരിച്ചു. അശ്ലീലമായ കൈമുദ്രകളോടെയാണ് തുടർച്ചയായി അപമാനിച്ച് സംസാരിച്ചത്. ഇത് ഇനിയും തുടരുമെന്നുള്ളതുകൊണ്ടാണ് നിയമ നടപടികളിലേക്ക് കടന്നത്. ഒട്ടേറെ വ്യക്തികൾ വിളിച്ച് സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപായപ്പെടുത്താൻ വരെ സാധ്യതയുണ്ടെന്നും പറഞ്ഞു. അതെല്ലാം നേരിടാൻ ഉറച്ചാണ് ഇറങ്ങിയത്. അതേസമയം പിന്തുണയറിയിച്ച് നിരവധി പേരാണ് എന്നെ വിളിച്ചത്. പരാതി കൊടുത്തതിനു ശേഷം മുഖ്യമന്ത്രിയെ വിളിച്ച് സംസാരിച്ചു. അദ്ദേഹം എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തുവെന്നും ഹണി റോസ് വ്യക്തമാക്കി.